ഈ വർഷം സിനിമ ഇൻഡസ്ട്രികളെ സംബന്ധിച്ച് പുതിയൊരു ട്രെൻഡ് വന്ന വർഷം കൂടിയാണ്, അതായത് റീ റിലീസ്. പുത്തൻ വർഷത്തിലേക്ക് കാലെടുത്തു വയ്ക്കാനൊരുങ്ങുന്ന ഈ വേളയിൽ വീണ്ടും തിയേറ്ററിലെത്തി വിജയപരാജയങ്ങൾ നേടിയ ഏതാനും സിനിമകളെ പരിചയപ്പെടാം. 1. ദേവദൂതൻ. 2000-ൽ റിലീസ് ചെയ്ത് പരാജയം നേരിട്ട സിനിമയായിരുന്നു ദേവദൂതൻ. സിബി മലയിലിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രത്തിന്റെ ആഗോള റീ റിലീസ് കളക്ഷൻ 5 കോടി 40 ലക്ഷമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം മലയാളം റീ റിലീസുകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രവും ദേവദൂതൻ തന്നെ. 2. മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴാണ് റീ റിലീസിനായി ഓരോ മലയാളികളും കാത്തിരുന്നൊരു ചിത്രം. ടെലിവിഷനിൽ പലയാവർത്തി കണ്ട സിനിമയാണെങ്കിലും മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ഹിറ്റായ ചിത്രം തിയേറ്ററിലെത്തിയപ്പോൾ കാണാൻ കാഴ്ചക്കാർ ഏറെ. ഫാസിലിന്റെ സംവിധാനത്തിൽ 30 വർഷങ്ങൾക്ക് മുൻപ് റിലീസ് ചെയ്ത ഈ ചിത്രം 4 കോടി 40 ലക്ഷമാണ് റീ റിലീസിലൂടെ നേടിയിരിക്കുന്നത്. 3. പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ. മമ്മൂട്ടിയുടേതായി ആദ്യം റീ റിലീസിനെത്തിയ ചിത്രമാണ് പാലേരി മാണിക്യം. 2009-ൽ രഞ്ജിത്തിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രത്തിൽ ട്രിപ്പിൾ റോളിലായിരുന്നു മമ്മൂട്ടി എത്തിയത്. വലിയ ആവേശത്തോടെയാണ് 4Kയിൽ പാലേരി മാണിക്യം റിലീസ് ചെയ്തതെങ്കിലും ആദ്യ ദിനം മുതൽ തന്നെ വളരെ തണുപ്പൻ പ്രതികരണമായിരുന്നു ലഭിച്ചത്. ഇതുവരെ റീ റിലീസ് ചെയ്ത സിനിമകളിൽ നിന്നും ഏറ്റവും കുറഞ്ഞ പ്രതികരണവും ബുക്കിംഗും ലഭിച്ച ചിത്രമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ 4-നായിരുന്നു ചിത്രം തിയേറ്ററിൽ വീണ്ടും എത്തിയത്. 4 ദിവസത്തിൽ 1 ലക്ഷത്തിന് താഴെ കളക്ഷൻ മാത്രമായിരുന്നു പാലേരി മാണിക്യത്തിന് നേടാനായത്. 4. വല്യേട്ടൻ. 24 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും തിയേറ്ററിലെത്തിയ മമ്മൂട്ടി ചിത്രമാണ് വല്യേട്ടൻ. നവംബർ 29-നായിരുന്നു ഷാജി കൈലാസ് സംവിധാനം ചെയ്ത വല്യേട്ടന്റെ റീ റിലീസ്. പുത്തൻ സാങ്കേതിക മികവിലെത്തിയ ചിത്രം കാണാൻ നിരവധി പേർ തിയേറ്ററുകളിലെത്തിയിരുന്നുവെങ്കിലും ബോക്സ് ഓഫീസിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചോ എന്ന കാര്യത്തിൽ സംശയമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ആദ്യ ദിനം ഏകദേശം 24 ലക്ഷം രൂപയാണ് വല്യേട്ടൻ നേടിയത്. പിന്നീടുള്ള കണക്കുകൾ പുറത്തു വന്നിരുന്നില്ല. 5. തുമ്പാട്. 2024-ൽ റീ റിലീസ് ചെയ്യപ്പെട്ട എല്ലാ ഭാഷാ സിനിമകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാണ് തുമ്പാട്. 2018-ലായിരുന്നു ഈ ഹിന്ദി ചിത്രം റിലീസ് ചെയ്തത്. തുമ്പാടിന്റെ ബജറ്റ് കേവലം 5 കോടി രൂപ മാത്രമായിരുന്നു. എന്നാൽ വൻ പ്രേക്ഷക പ്രീതി ചിത്രത്തിന് നേടാനായി. രണ്ടാം വരവിലും അതിന് കോട്ടം തട്ടിയില്ല. റീ റിലീസിന്റെ ആദ്യ ദിനം മുതൽ ബോക്സ് ഓഫീസിൽ വൻ കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം ആഗോളതലത്തിൽ 39 കോടിയാണ് ആകെ നേടിയതെന്നാണ് റിപ്പോർട്ട്. 6. ഗില്ലി. റീ റിലീസ് ചെയ്യപ്പെട്ട സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മറ്റൊരു ചിത്രം വിജയുടെ ഗില്ലിയാണ്. 2004-ൽ തെലുങ്ക് ചിത്രമായ ഒക്കടുവിന്റെ തമിഴ് റീമേക്കായി എത്തിയ ചിത്രം അക്കാലത്ത് തന്നെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു.
പുത്തൻ സാങ്കേതിക മികവിൽ സിനിമ എത്തിയപ്പോഴും കാണാൻ കാഴ്ചക്കാർ ഏറെയായിരുന്നു. ഏപ്രിൽ 20-നായിരുന്നു ഗില്ലിയുടെ റീ റിലീസ്. 26 കോടി 50 ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ കളക്ഷനെന്നാണ് റിപ്പോർട്ട്. 7. രജനീകാന്തിന്റെ ബാഷ, ദളപതി, പടയപ്പ, ബാബ എന്നീ ചിത്രങ്ങൾ. രജനീകാന്തിന്റെതായി 4 സിനിമകളാണ് റീ റിലീസ് ചെയ്യപ്പെട്ടത്. ബാഷ, ദളപതി, പടയപ്പ, ബാബ എന്നിവയാണ് അവ. ഇതിൽ ബാബയാണ് ആദ്യം റിലീസ് ചെയ്തത്. 75 ലക്ഷമാണ് ചിത്രം നേടിയതെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമായ പടയപ്പ റീ റിലീസ് ചെയ്തുവെങ്കിലും വേണ്ടത്ര ബോക്സ് ഓഫീസ് പ്രതികരണം നേടാൻ ചിത്രത്തിനായില്ല. ബാഷ 90 ലക്ഷമാണ് നേടിയതെന്നാണ് കണക്കുകൾ. ദളപതി രണ്ടാം വരവിൽ 2 കോടിയാണ് നേടിയത്. 2023-ൽ മുത്തു റീ റിലീസ് ചെയ്തിരുന്നു. 8. കമൽഹാസന്റെ ആളവന്താൻ. 2001-ൽ റിലീസ് ചെയ്ത കമൽഹാസൻ ചിത്രമാണ് ആളവന്താൻ. അന്ന് വൻ പരാജയം നേരിട്ട ചിത്രത്തിൽ ഡബിൾ റോളിലായിരുന്നു കമൽഹാസൻ എത്തിയത്. 25 കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച ചിത്രം വലിയ പ്രതീക്ഷകളോടെയാണ് തിയേറ്ററുകളിലെത്തിയത്. എന്നാൽ ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. പുത്തൻ സാങ്കേതിക മികവിൽ വീണ്ടും ചിത്രമെത്തിയപ്പോൾ 15 ലക്ഷമാണ് നേടാനായത്. 2023-ൽ റീ റിലീസ് ചെയ്ത ചിത്രം 2024-ൽ യൂട്യൂബിൽ പുതുക്കിയ വെർഷൻ റിലീസ് ചെയ്തു. ഈ പറഞ്ഞ ചിത്രങ്ങൾക്ക് പുറമെ വിവിധ ഭാഷകളിൽ വേറെയും ചില സിനിമകൾ റീ റിലീസ് ചെയ്തിരുന്നു. സൂര്യയുടെ വാരണമായിരം രണ്ടാം വരവിൽ 3 കോടിയാണ് നേടിയത്. ഹിന്ദി ചിത്രം ലൈല മജ്നു 9 കോടി. ഷാരൂഖ് ഖാൻ ചിത്രം കൽഹോനാഹോ 5 കോടി 60 ലക്ഷം. രൺബീർ കപൂർ ചിത്രം റോക്ക് സ്റ്റാർ 10 കോടി മുതൽ 12 കോടി വരെ നേടിയെന്നുമാണ് വിവരം. ഒരു വടക്കൻ വീരഗാഥ, ആവനാഴി എന്നീ സിനിമകളാണ് മലയാളത്തിൽ ഇനി റീ റിലീസിനൊരുങ്ങുന്ന ചിത്രങ്ങൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.